മദീന പുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാൻ മനസ്സിൽ കൊതി മുത്തിൽ പറന്നിറങ്ങാൻ. മദീന പുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാൻ മനസ്സിൽ കൊതി മുത്തിൽ പറന്നിറങ്ങാൻ. മധുരവിധി കൊണ്ട് മരിച്ച് വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ. മധുരവിധി കൊണ്ട് മരിച്ച് വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ. മദീന പുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാൻ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ. മാമലകൾ കണ്ടല്ലോ മാനം നോക്കി നിന്നല്ലോ മാലിക്കിമാൻ യജ്ഞപാതനായി വന്നത്. മാലി കൊണ്ട് നിന്നല്ലോ മാരിയായി ചേർന്നല്ലോ മഹതിമണി ഖദീജയാൻ മാരിൽ ചേർന്നത്. മിന്നുന്ന മസ്ജിദിൽ മിന്നത്ത സഫാദിൽ മിന്നിത്തിളങ്ങിയിരിക്കണം. മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്ത് മുട്ടിയൊരുമ്പി രസിക്കണം. മിന്നുന്ന മസ്ജിദിൽ മിന്നത്ത സഫാദിൽ മിന്നിത്തിളങ്ങിയിരിക്കണം. മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്ത് മുട്ടിയൊരുമ്പി രസിക്കണം. മദീന പുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാൻ മനസ്സിൽ കൊതി മുത്തിൽ പറന്നിറങ്ങാൻ. മാണിക്യവും മരതകവും മാറി നിൽക്കും മണൽ തരികൾ മാധുരപ്പൂവാം റസൂൽ മേനി കൊണ്ടത്. മാണിക്കണം വാം മദീന വാസികളാൻ മേന്മകളെ മാനിമ്പപ്പൂവിൻ്റെ ഹുബ് നേടലുണ്ടത്. മണ്ണിലെ ജന്നത്ത കണ്ണിലെ പൊന്നത്ത മതിലുകൾ മേനി പുൽകണം. മണ്ണുരുകുന്നത് പോലെ മനസ്സിൻ്റെ മാലിന്യം നീക്കിക്കളയണം. മണ്ണിലെ ജന്നത്ത കണ്ണിലെ പൊന്നത്ത മതിലുകൾ മേനി പുൽകണം. മണ്ണുരുകുന്നത് പോലെ മനസ്സിൻ്റെ മാലിന്യം നീക്കിക്കളയണം. മദീന പുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന് ജീവ നൽകാൻ. മലർവനിയിൽ പാറും പിറാവതാകാൻ മനസ്സിൽ കൊതി മുത്തിൽ പറന്നിറങ്ങാൻ. മധുരവിധി കൊണ്ട് മരിച്ച് വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ.
മധുരവിധി കൊണ്ടു മരിച്ചു വീഴാൻ, മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, മദീന പുരി ഈന്തമരങ്ങളാകാൻ, മനസ്സിൽ കൊതി മുത്തിനെ ജീവ നൽകാൻ, മലർവനിയിൽ പാറും പിറവതാകാൻ, മനസ്സിൽ കൊതി മുത്തിൽ പറന്നിറങ്ങാൻ.